ഈ മാധ്യമങ്ങൾ ശീലി പറഞ്ഞും എഴുതിയും ശീലിപ്പിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, യെച്ചൂരി ലൈൻ, കാരാട്ട് ലൈൻ, അല്ലെങ്കിൽ താങ്കൾ വരുന്നതോടുകൂടി സംഭവിക്കുന്ന ഒരു പുതിയ എന്താ ഭരണ പാർട്ടി കേന്ദ്രം
അല്ല, ഈ മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഒരു പൊതുബോധത്തിൽ നിന്നാണ് വി ഡി സതീശൻ്റെ മെസ്സേജ് തന്നെ തുടങ്ങുന്നത്.
മെസ്സേജ്. അതെ, അപ്പോൾ ഈ കേരളത്തിനകത്തേക്ക് വരുമ്പോൾ തന്നെ ഈ ഡബിൾ എഞ്ചിൻ നേരത്തെ ഈ സൂചിപ്പിച്ചതിനകത്തൊരു ധ്വനിയുണ്ട്.
അത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഘടകമാണ്.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഭാവിയും ഇതിൻ്റെ ഒരു പ്രചാരണവും എങ്ങനെയായിത്തീരും എന്ന് കാണുന്നുണ്ടോ?
അല്ല, അത് അതിൻ്റെ ഇത്തരം പ്രചരണങ്ങൾക്ക് അതിൻ്റെ സ്വാഭാവിക മരണമടയേണ്ടി വരും.
പക്ഷേ മധുര പാർട്ടി കോൺഗ്രസിൻ്റെ സമയത്തും കാര്യമായിട്ടുണ്ടായിരുന്നു.
കാരണം ആ അല്ല, അതിലെ പ്രശ്നം അത് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്ക് ഇങ്ങനെല്ലാം എഴുതിപ്പിടിക്കുക എഴുതിപ്പിടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണത്. പക്ഷേ കുറേ കാലമായി, പിന്നെ എഴുപത്തൊന്ന് വയസ്സായി, ഇത്രയും കാലം ജീവിച്ചപ്പോൾ പാർട്ടിയുടെ പല കമ്മിറ്റികളിലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇ എം എസ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, ചിലതെല്ലാം പുറത്ത് പറയാവുന്നതും പറയാൻ പാടില്ലാത്തതും എന്നുള്ള ഒരു വേർതിരിവൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. ഉള്ളിലിരിക്കേണ്ട കാര്യങ്ങൾ ഉള്ളിലിരുന്നാൽ മതി. പക്ഷേ ഇത്തരത്തിലുള്ള പ്രചരണം നടക്കുന്നതിനുള്ള നടത്തുന്നതിനുള്ള പലരുടെയും പ്രേരണ ഈ ചിലരുടെ ആധിപത്യമാണ് പാർട്ടിയിലുള്ളത് എന്നുള്ള ഈ പ്രചരണം വിശ്വസിച്ചിട്ടാണ്. ഞാൻ സെക്രട്ടറി കേന്ദ്ര കമ്മിറ്റി മെമ്പർ എന്നുള്ള തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുമ്പം ഒരു വ്യക്തി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ചർച്ച പാർട്ടിയിൽ നടക്കുകയാണ്. ഇപ്പോൾ ഇ എം എസ് ഉണ്ട്, നയനാരുണ്ട്, വി എസ് ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്. ഞാനും കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ടുണ്ട്. ഒരു ഇടതുപക്ഷ ബുദ്ധിജീവിയുടെ കാര്യമാണ് ആലോചിക്കുന്നത്, അദ്ദേഹത്തെ നമ്മൾ ഈ കാര്യത്തിന് പരിഗണിക്കാമോ? അപ്പോൾ അദ്ദേഹത്തെയാണ് പരിഗണിക്കേണ്ടതെന്ന് സഖാവ് ഇ എം എസ് പറയുന്നു, സഖാവ് നയനാര് പറയുന്നു. അതിനോടായിരുന്നു എനിക്ക് യോജിപ്പ്. അങ്ങനെ അഭിപ്രായങ്ങൾ പറയുകയാണ്. പക്ഷേ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഇ എം എസും നയനാരും ഈ എളിയനായ ഞാനുമൊക്കെ യോജിച്ച ആ ഒരു പേര് അത് തീരുമാനമായില്ല. കാര്യം ഏഴ് പേരാണ് ആ പേര് ആകാമെന്ന് പറഞ്ഞത്, എട്ട് പേര് പറഞ്ഞത് വേറൊരു പേരാണ്. ആ എട്ട് പേര് പറഞ്ഞ പേരാണ്. ഇ എം എസും നയനാരും പറഞ്ഞ പേര് സ്വീകരിക്കപ്പെടുന്നില്ല. വളരെ കൃത്യമായി സൂക്ഷ്മമായി അവിടെ പങ്കെടുക്കുന്നവരിലെ ഭൂരിപക്ഷം എന്താണോ അഭിപ്രായപ്പെട്ടത് അതാണ്. ഓ, ഇതാണ് ഭൂരിപക്ഷം കൂടി ഇ എം എസ് പറഞ്ഞതല്ലേ, E M S E M S ആണ്, വല്ല സംശയമുണ്ടോ? പക്ഷേ അവിടെ അപ്പോൾ പി വിയിൽ അപ്പോൾ ഇതിൽ ഇ എം എസ് ലൈനോ വേറെ ലൈനോ അല്ല, ഓരോ കാര്യത്തിലും അവിടെ ചർച്ച ചെയ്തിട്ട് ഇത് സഖാവ് പിണറായി വിജയൻ പങ്കെടുക്കുന്ന കമ്മിറ്റിയിലും പ്രകാശ് കാരാട്ട് പങ്കെടുക്കുന്ന കമ്മിറ്റിയിലും സീതാറാം യെച്ചൂരി പങ്കെടുക്കുന്ന കമ്മിറ്റിക്കും ഒക്കെ ഇത് ബാധകമാണ്. ഇതാണ് വസ്തുത.